Transist ഹോമിൽ നിന്ന് മതിൽ ചാടിപ്പോയ റഷ്യക്കാരനെ കൊട്ടിയം പോലീസ് പിടികൂടി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ പിടിക്കപ്പെടുന്ന വിദേശികളെ പാർപ്പിക്കുന്ന കൊല്ലം കൊട്ടിയത്തുള്ള ട്രാൻസിസ്റ്റ് ഹോമിൽ നിന്നാണ് കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നരയോടുകൂടി റഷ്യക്കാരനായ ഇരുപത്തിയേഴ് വയസ്സുള്ള ഇലിയോ ഇക്കീമോ എന്ന യുവാവ് മതിൽ ചാടിപ്പോയതും പിന്നീട് പിടിക്കപ്പെടുന്നതും. രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മാസം എറണാകുളം മുളവങ്കോട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കോടതിയുടെ വിചാരണ നേരിടവെയാണ് ട്രാൻസിസ്റ്റ് ഹോമിന്റെ പിൻഭാഗത്തുള്ള ശൗചാലയത്തിന്റെ മുകളിൽ കയറി പത്തടിയോളം പൊക്കമുള്ള ചുറ്റുമതിലിന്റെ മുകളിൽ സുരക്ഷയ്ക്കായി സ്ഥാപിച്ചിട്ടുള്ള കമ്പിവേലി അതിസാഹസികമായി ഇയാൾ ചാടിക്കടന്നത്. ഇയാൾ കമ്പിവേലി മറികടക്കുന്നത് ട്രാൻസിസ്റ്റ് ഹോമിലെ സി സി ടി വി ദൃശ്യത്തിൽ ശ്രദ്ധയിൽപ്പെട്ട സുരക്ഷാ ജീവനക്കാരനായ പോലീസെത്തി ഇയാളെ തടയാൻ ശ്രമിച്ചുവെങ്കിലും പോലീസുകാരെ ദേഹോപദ്രവം ഏൽപ്പിച്ചുകൊണ്ട് ഇയാൾ കടന്നു കളയുകയായിരുന്നു. ട്രാൻസിസ്റ്റ് ഹോം പോലീസ് ഇയാളെ പിന്തുടർന്ന് തെരച്ചിൽ നടത്തവേ കൊട്ടിയം പോലീസിന്റെയും സഹായം തേടി ഉമയനല്ലൂർ പട്ടരുമുക്കിൽ വെച്ച് പിടികൂടി സ്റ്റേഷനിൽ പിന്നീട് എത്തിക്കുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സന്ദർശന വിസയിൽ കേരളത്തിൽ എത്തിയെങ്കിലും വിസ കാലാവധി കഴിഞ്ഞ് മടങ്ങിപ്പോകാനാകാതെ നിൽക്കുമ്പോൾ കപ്പലിൽ കയറി അനധികൃതമായി രക്ഷപ്പെടാൻ ശ്രമിക്കവെയാണ് ഇയാളെ ഉദ്യോഗസ്ഥർ കസ്റ്റഡിയിലെടുത്തത്. കോടതി വിചാരണയിൽ ഇരിക്കവെ കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചതിന് കൊട്ടിയം പോലീസ് ഒരു കേസ് കൂടി ഇയാൾക്കെതിരെ രജിസ്റ്റർ ചെയ്തു. പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു വരികയാണ്. News bureau, Kottiyam.